രാജാവാര്?
Veeyapuram.
Veeyapuram key Veeyapuram key Veeyapuram key Veeyapuram key Veeyapuram key.
Jai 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 Jai.
ആർപ്പോ!
BBC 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 BBC
Hero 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 hero. അയ്യോ, ഇത് പെൺപോര്, ഇത് പെൺപോര്, ഇത് പെൺപോര്, ആ പെൺപോര്, ഇത് പെൺപോര്. ഓ ആ ഓ okay.
BBC BBC.
ഓ ഓ ഓ ഓ hero
ആർപ്പോ
Hero hero
hero hero hero
hero Hero.
hero.
hero. Okay.
അയ്യോ, എസ് കെ പൊളിച്ചു പൊളിച്ചു.
Cup കൈനകരിക്ക് പോയി.
BBC
ഓ, കപ്പ കൈനകരി,
കപ്പ് Kainakary, കപ്പ്
cup SK cup കൈനകരിക്ക് പോയി.
കൈനകരി കപ്പം കൊണ്ടുപോയി.
കൈനകരിക്ക്.
ഇത് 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 നെഹ്റു ട്രോഫി ചരിത്രത്തിൽ ഏറ്റവും തിരിച്ചു വരും എസ് കെ. ഇത് നെഹ്റു ട്രോഫി ചരിത്രത്തിലെ ഏറ്റവും വലിയ കംബാക്ക്.
അതായത് മറ്റേ UBC കൈനകരിയുടെ പഴയ പ്രഭാവം
ആ
ആ,
വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തിരിച്ചു കൊണ്ടുവരികയാണ്.
ഇതാണ് റിവെഞ്ച്. ആ ആ
അപ്പോ UBCയുടെ പഴയ പ്രഭാവത്തിലേക്ക് VBC വരുന്നു. 71ാമത്തെ നെഹ്റു ട്രോഫിയുടെ താരരാജാവായി വീയപുരം വരുമ്പോൾ VBC എന്ന
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് VBC.
ക്ലബിന്റെ
അതെ,
വീയപുരം ബോട്ട് ക്ലബ്ബ് വഴിവെട്ടി
തിരിച്ചുവരവ് കൂടിയാണ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ VBC.
ജലരാജാവ് വീയപുരം. Veeyapuram boat club വഴിവെട്ടി ജലരാജാവായി.
SK കഴിഞ്ഞെടുത്ത് SK.
യഥാർത്ഥത്തിൽ ഈ നമ്മുടെ പുന്നമടക്കായലിലെ ഓളങ്ങൾക്ക് നടുക്കമുണ്ടാക്കി.
ആ,
ആ ദിവാകരൻ ഇടയ്ക്കിടയ്ക്ക് മിന്നിമറയുമ്പോ ഒരു ദിവാകരനായി ഉദിച്ചുയർന്നു
ദിവാകരൻ പോലും. ഓ,
ഞാൻ അങ്ങോട്ട് നോക്ക്, നോക്ക്,
വീയപുരം.
SK
വിജയാഹ്ലാദ
അങ്ങോട്ട്
ദിവാകരൻ
പ്രകടനങ്ങളൊക്കെ നോക്ക്.
ഓ, ആവേശം നിറഞ്ഞ പ്രകടനം.
പറഞ്ഞപ്പോ മറ്റൊരു ദിവാകരനെ പോലെ ഉദിച്ചുയർന്നു VBC.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കായല് മുഴുവൻ, കായലോളങ്ങൾ മുഴുവൻ ഇളകി മറിയുകയാണ്.
ആ, കായൽ ആഘോഷത്തിലേക്ക് അമർന്നു SK.
ഇതെന്തൊരു പോരാട്ടമായിരുന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
കായൽ പെട്ടെന്ന് ആഘോഷത്തിലേക്ക് അമർന്നു.
കമർന്നു, മൊത്തം ആഹ്ലാദത്തിൽ കുതിർന്നു, മഴ മാറി നിന്നു,
അതുവരെയുള്ള ഞെട്ടിപ്പറയലുകൾ മാറി, കുതിർന്നു.
കായൽ ആഘോഷക്കടലായി,
സന്തോഷത്തിന്റെ ഒരു കായൽ.
ദിവാകരൻ വീണ്ടും വന്നു.
ദിവാകരൻ വീണ്ടും പൂർവ്വ
കായൽ
ആ
ശക്തമായി വന്നു അവിടെ.
ആഘോഷക്കടലായി.
വീയപുരം ദിവാകരൻ എന്ന് തെളിയിച്ചു.
അതെ, വീയപുരം ദിവാകരനായി ഉദിച്ചുയർന്നു SK.
Okay, ഇതാണ്
അതിന് കാരണം SK പോയ മത്സരത്തിൽ 0.0005 തോറ്റുപോയവരുടെ കണ്ണുനീർ അവർ പകരം വീട്ടി SK ഇപ്പം പ്രതികാരം ചെയ്തു.
ആ ഫോട്ടോ. ആ അവര് പ്രതികാരം ചെയ്തു. ഈ ഫിനിഷിംഗ് പോയിന്റിൽ അവരുടെ കണ്ണുനീർ, ചുടുകണ്ണുനീർ വീണതിന്റെ പ്രതികാരം അവർ ചെയ്തു.
ഇന്നവർ ചെയ്തു SK.
Veeyapuram വീയപുരത്തിന് സമർപ്പിക്കുന്ന ഗുഡ് ഡാൻസ്.
അതേ PBC അട്ടിമറിച്ചുകൊണ്ട്. ആ, Veeyapuram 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 Veeyapuram
Veeyapuram Veeyapuram Veeyapuram Veeyapuram Veeyapuram Veeyapuram Veeyapuram Veeyapuram Veeyapuram
BBC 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 BBC.
Veeyapuram.
BBC Veeyapuram.
Cup കൈനകരിക്ക്,
കപ്പെവിടെ?
ഓ,
കപ്പ് കൈനകരിക്ക്,
കൈനകരിക്ക്
cup
കൈനകരിക്ക്,
കൈനകരിക്ക്
cup
കൈനകരിക്ക്,
കൈനകരിക്ക്
cup
കൈനകരിക്ക്,
കൈനകരിക്ക്.
cup
ഓ
കൈനകരിക്ക്,
cup
കൈനകരിക്ക്, ഓ കൈനകരിക്ക്
കൈനകരിക്ക്, കൈനകരിക്ക്.
cup.
കൈനകരിക്ക്.
Oh, okay okay okay.
ഓ
കൈനകരിക്കാർക്കുണ്ടാവില്ല ഇത്ര ആവശ്യം.
ആഷ്മിക്ക് നല്ല ഒന്നാം തരം ഉയരമാ കേട്ടോ.
SK BBC കഴിഞ്ഞ തവണത്തെ കളിപ്പടച്ച് കപ്പെടുത്ത് കൈനകരിക്ക് കൊണ്ടുപോയി അവർ.
okay, ആ ഓ ഓക്കെ, കുഴപ്പമില്ല, പോയതെല്ലാം
അയ്യോ പോയി.
പക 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 തീർക്കാനുള്ളതാണ്, പക പക തീർക്കാനുള്ളതാണെന്ന് കൈനകരിക്കാർ തെളിയിച്ചു.
പോട്ടെ, കിട്ടിയതെല്ലാം നേടാം. ഓക്കെ ഓക്കെ, ആ ഓക്കെ.
പകാത് വീട്ടാനുള്ള SK, പകാത് വീട്ടാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ കണ്ണുനീരാണ് SK. അവരുടെ ക്യാപ്റ്റൻ പറയുന്നത്, ആ ക്യാപ്റ്റൻ ഈ വർഷങ്ങളിൽ ഈ ദിവസം ആ സങ്കടം ഓർക്കാത്ത ദിവസങ്ങളില്ല. അവർ കരയുകയായിരുന്നു. ഇന്ന് ആ കരച്ച് ഇന്ന് അവർ ഉറങ്ങും. ഇന്നവർ സമാധാനമായി ഉറങ്ങും SK.
വീയപുരം പ്രഭാതമായിരിക്കും.
പ്രമാദമായിരിക്കുന്നു, പ്രമാദമായിരിക്കുന്നു, ഇത് പ്രമാദമായിരിക്കുന്നു അല്ലേ?
റൊമ്പ പ്രമാദമായിരിക്കുന്നു.
ഓ, രൊമ്പ പ്രമാദം.
എസ് കെ, ഏതായാലും എസ് കെ, നമ്മള് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചരിത്രത്തില് ഇത്രയും ഇഞ്ചോടിഞ്ചൊരു ഫൈനൽ നടന്നിട്ടുണ്ടാവില്ല.
അണ്ണാ അണ്ണാ, എന്തൊരു അണ്ണാ ഇത്, ഇത് പ്രമാദമായിരിക്കുന്നു അണ്ണാ. ആ, ഇല്ല,
കണ്ണഞ്ചിപ്പിക്കുന്ന ഫൈനൽ എന്ന് പറഞ്ഞാൽ ഇതാണത്.
മാത്രമല്ല റോക്കറ്റ് വേഗത്തിലല്ലേ നാല് വള്ളങ്ങളും പാഞ്ഞു പോയത്.
അതെ എസ് കെ, അത് മാത്രമല്ല പള്ളാത്തുരുത്തിക്ക് മൂന്നാം സ്ഥാനമേ ഉള്ളൂ.
എന്നാ മത്സരമായിരുന്നു. ആ ആ, പള്ളാത്തുരുത്തി മൂന്നാം സ്ഥാനത്തിലേക്ക്.
പള്ളാത്തുരുത്തിക്ക് മൂന്നാം സ്ഥാനമാണ്. കരുത്തുകാടി നടുഭാഗവും PBC പുന്നമടയും.
ആ,
അപ്പൊ അങ്ങനെ വീയപുരത്തിന് തിരിച്ചുവരവ് കണ്ട എസ് കെ നിരണത്തിന് നാലാം സ്ഥാനമായിരിക്കും ഒരു പക്ഷേ.
നമ്മുടെ നിരണം എത്രാം സ്ഥാനമാ? ഞാൻ നീറ്റിലിറക്കിയ വള്ളം. ആ ആ, ഞാൻ നീറ്റിലിറക്കിയപ്പോഴേ മനസ്സിലായി.
അല്ല എസ് കെ ഫൈനൽ വന്നില്ലേ?
ആ, ഫൈനൽ വന്നല്ലോ.
വീണ്ടും ഫൈനൽ വന്നു. പിന്നെ
ഫൈനൽ വന്നു എന്നുള്ള ചെറിയ കാര്യമല്ല.
അല്ലല്ല,
എബ്രഹാം സാറേ സല്യൂട്ട് അല്ലേ? എബ്രഹാം സാറ് കുവൈറ്റിൽ നിന്നായിട്ട് വന്നതാ.
പക്ഷേ എസ് കെ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബേ ഇത്തവണയും കൂടെ
ആ,
ആ
ജയിച്ചിരുന്ന അവരുടെ സെക്കൻഡ് ഹാട്രിക് ആയിരുന്നു.
അവര് ഡബിൾ ഹാട്രിക് ആയിരുന്നു അല്ലേ?
ആ സ്വപ്നമാണ് പൊളിച്ചത്.
അവർക്ക് വലിയ നഷ്ടമായി പോയി.
ആ സ്വപ്നം, അതായത് ആ സ്വപ്നം പൊളിച്ചു തന്നെയല്ല, അവർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയി.
ഈ അതൊരു വലിയ സ്വപ്നമാണ് എസ് കെ എന്ന് പറഞ്ഞാൽ പിന്നല്ലേ.